പൊന്നാനി വലിയ ജാറം ആണ്ട് നേർച്ച ജനുവരി 6-ന് നടക്കും. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി ചേർന്നു. പൊന്നാനി വലിയ ജാറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സൂഫി ശ്രേണിയിലെ പ്രചാരകനുമായ ഖുത്ബ് ഉസ്മാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദരൂസിയുടെ ആണ്ട് നേർച്ചയാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നത്. ജനുവരി 6-ന് മൗലീദ് പാരായണം, അനുസ്മരണം, ഭക്ഷണ വിതരണം, സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. നിരവധി പ്രമുഖർ ആണ്ടുനേർച്ചയിൽ സംബന്ധിക്കും.
ജനുവരി 6-ാം തീയതി. ആ 6-ാം തീയതി എല്ലാവർക്കും ഭക്ഷണവും അന്നദാനവും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഖത്മുൽ ഖുർആൻ, അതുപോലെ തന്നെ സ്വലാത്ത്, ദിക്ർ, മൗലിദ്, ദുആ മജ്ലിസൊക്കെ നടക്കും. ആയിരങ്ങൾ സംബന്ധിക്കുന്ന പരിപാടി. ചരിത്രത്തിൽ വലിയൊരു അന്ത്യവിശ്രമ ഷറഫുറ്റ ഭൂമി, ഈ ഷറഫുറ്റ മഖാമ് പൊന്നാനിക്ക്, പൊന്നാനി എന്നല്ല ലോകത്ത് തന്നെ ഹൈദ്രോസ് കബീലയിൽ ആദ്യം വന്ന മഹാനവർകൾ ഒരുപാട് ദൃഷ്ടാന്തവും കറാമത്തും കാണിച്ച മഹാനവർകൾ ഈ നാടിന് തന്നെ പ്രകാശോഭിതമാക്കിയ മഹാനവർകൾ. ആ കാലഘട്ടത്തിൽ തന്നെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ബഹുമാനപ്പെട്ട ചുറ്റിപ്പറ്റി മഹാനവറുടെ നസീഹത്തിനും ഉപദേശത്തിനും ആയിരങ്ങൾ പങ്കുവെക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
സംഘാടക സമിതി യോഗത്തിൽ V Syed Muhammad Thangal, KM Muhammad Kasim Koya, Abdulla Baqavi Iyad, Abdulla Musliyar, Kunjumon Haji, Ameen Thangal എന്നിവർ പങ്കെടുത്തു. Page TV news, Ponnani.